ഇസ്രായേൽ ഇറാൻ സംഘർഷ സമയത്ത് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയെ വധിക്കാൻ ഇസ്രായേൽ പദ്ധതിയിട്ടിരുന്നു. യുദ്ധം അവസാനിക്കുന്നതിന്റെ 12-ാം നാൾ അതിനുള്ള വ്യക്തമായ പ്ലാനും പദ്ധതിയും തയ്യാറാക്കി വലവിരിച്ചിരുന്നു. എന്നാൽ ഒടുവിൽ അത് യാഥാർത്ഥ്യമായില്ല എന്നാണിപ്പോൾ പ്രതിരോധ മന്ത്രി കൂടിയായ ഇസ്രായേൽ കാറ്റ്സ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഖൊമേനി അത് മനസ്സിലാക്കുകയും വളരെ ആഴത്തിലേക്കുള്ള ഒളിവിൽ പോവുകയുമാണ് ഉണ്ടായത്. യുദ്ധത്തിൽ ഉടനീളം ഇസ്രായേൽ ഖൊമേനിയെ സജീവമായി തന്നെ തിരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ ഒരുപാട് തിരഞ്ഞു. മറിച്ച് ഇറാന്റെ നേതൃത്വത്തെ അസ്ഥിരപ്പെടുത്തുകയും സംഘർഷത്തിനിടയിൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യുക എന്നത് ഇസ്രായേൽ കാറ്റ്സ് വിദേശ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ കൊല്ലുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഖൊമേനി ബങ്കറിലേക്ക് അല്ലെങ്കിൽ അത്രയും സുരക്ഷിതമായ ഭൂഗർഭ അറയിലേക്ക് മാറുന്നതും. ഖൊമേനിയെ ലക്ഷ്യമിടാൻ ഇസ്രായേൽ യുഎസിന്റെ അനുമതി തേടിയിരുന്നു എന്നായിരുന്നു മറ്റൊരു ചോദ്യമായി മാധ്യമങ്ങൾ ചോദിച്ചത്. ആ ചോദ്യത്തിന് അദ്ദേഹം നൽകിയ ഉത്തരം, ഇത്തരം കാര്യങ്ങൾക്ക് ഞങ്ങൾക്ക് അനുമതി ആവശ്യമില്ല, ആരുടെയും അനുമതി ആവശ്യമില്ല എന്നാണ് കാറ്റ്സ് വ്യക്തമാക്കിയത്. മാത്രമല്ല, സംഘർഷത്തിനിടെ US president Donald ട്രംപും ഖൊമേനിയുടെ ജീവന് ഭീഷണി മുഴക്കിയിരുന്നതായും ജൂൺ 17-ന് ട്രംപ് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം കുറിച്ചത് ഇങ്ങനെയായിരുന്നു: സുപ്രീം ലീഡർ എന്ന് വിളിക്കപ്പെടുന്നയാൾ എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് ഞങ്ങൾക്ക് കൃത്യമായി അറിയാം. ഞങ്ങൾ അദ്ദേഹത്തെ പുറത്താക്കാൻ പോകുന്നില്ല, മറിച്ച് കൊല്ലാൻ പോവുകയാണെന്ന് വ്യക്തമായി പറയുകയാണ് ചെയ്തത്. എന്നിരുന്നാലും ദിവസങ്ങൾക്ക് ശേഷം ഭരണമാറ്റം ഉചിതമല്ല എന്ന് ട്രംപ് പറയുകയും ചെയ്തു. പക്ഷേ നിരുപാധികമായ കീഴടങ്ങൽ ആവശ്യപ്പെടുകയും ചെയ്തുകൊണ്ട് അദ്ദേഹം രംഗത്ത് വന്നിരുന്നു. ഇറാന്റെ കീഴടങ്ങലിലുള്ള ട്രംപിന്റെ ആഹ്വാനത്തെ ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖൊമേനി അടുത്തിടെ ശക്തമായി തന്നെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വരാൻ കഴിയാത്തത്ര വലുതാണ് എന്നതാണ് വിശേഷിപ്പിച്ചതും. ജൂൺ 13-ന് യുദ്ധത്തിന്റെ തുടക്കത്തിൽ ഇസ്രയേൽ നിരവധി ഉന്നത ഇറാനിയൻ കമാൻഡർമാരെയും ആണവ ശാസ്ത്രജ്ഞരെയും വധിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ US മധ്യസ്ഥതയിൽ അവസാനിച്ച യുദ്ധത്തിന്റെ ഫലമായി ഭരണമാറ്റം ഉണ്ടായേക്കാം എന്നതിൽ തന്നെ ഖൊമേനിയുടെ ജീവൻ അപകടത്തിലാകുമെന്ന് വ്യോമാക്രമണ സമയത്ത് തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും US president Donald ട്രംപും വിവിധ സമയങ്ങളിൽ അഭിപ്രായപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. US president Donald ട്രംപിനെതിരെ മറ്റൊരു രൂക്ഷ വിമർശനവുമായായിരുന്നു ഇറാൻ പിന്നീട് രംഗത്ത് വന്നത്. ട്രംപും ഇറാനുമായി എന്തെങ്കിലും വിധത്തിലുള്ള ഡീലുകൾ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇറാന്റെ പരമോന്നത നേതാവിനെ കുറിച്ചുള്ള സംസാരത്തിലാണ് ശ്രദ്ധ വരുത്തേണ്ടതെന്നാണ് ഇറാൻ വ്യക്തമാക്കിയത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനിയെ കുറിച്ചുള്ള ട്രംപിന്റെ വാക്കുകൾ ബഹുമാനമില്ലാത്തതും അനാദരവുള്ളതാണ് എന്നും വ്യക്തമാക്കി. ഈ രീതി ഇറാനെ സംബന്ധിച്ച് അംഗീകരിക്കാനാകുന്നതല്ല എന്നും ഇറാൻ വ്യക്തമാക്കുകയാണ്. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയാണ് US president Donald ട്രംപിന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ട്രംപ് ആത്മാർത്ഥതയുള്ളവനാണെങ്കിൽ, ഒരു കരാർ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഖൊമേനിയെ കുറിച്ചുള്ള മോശം സംസാരം അവസാനിപ്പിക്കുകയാണ് വേണ്ടത്. ഇറാന്റെ പരമോന്നത നേതാവിനെ പിന്തുണയ്ക്കുന്ന ദശലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഇപ്പോഴുള്ളത്. അദ്ദേഹത്തെക്കുറിച്ചുള്ള മോശം സംസാരം അവർക്ക് ഏറെ വേദന ഉണ്ടാക്കുന്നതാണ് എന്നും വളരെ വൃത്തികെട്ടതും നീചവുമായ അല്ലെങ്കിൽ മരണത്തിൽ നിന്ന് ഖൊമേനിയെ രക്ഷിച്ചത് താനാണ് എന്ന് ഡൊണാൾഡ് ട്രംപ് നേരത്തെ അവകാശപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. മാത്രമല്ല, ഇറാനുമായുള്ള ഉപരോധം നീക്കാനുള്ള സാധ്യതയെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ താൻ അന്വേഷിച്ചു വരികയായിരുന്നുവെന്നും ട്രംപ് പരാമർശം ഉന്നയിച്ചിരുന്നു. പക്ഷേ ഇറാനിൽ നിന്നുള്ള കോപവും വെറുപ്പും നിറഞ്ഞ പ്രസ്താവനകൾ എന്നെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുകയാണ് ചെയ്തത്. അതിനാൽ തന്നെ ഉപരോധം ഒഴിവാക്കുന്നതിനുള്ള എല്ലാ നടപടികളും ഉടൻ ഉപേക്ഷിക്കുമെന്നും ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ പങ്കുവച്ച പോസ്റ്റിൽ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ ട്രംപിന്റെ സംസാര രീതിയെക്കുറിച്ചുള്ള ഇറാൻ വിദേശകാര്യമന്ത്രിയുടെ പരാമർശം വന്നിരിക്കുന്നതും. News desk Karma News.